ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സംസ്ഥാനം ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നേരിട്ടും കണ്ടിട്ടുമുള്ളതാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ തട്ടിപ്പുമായി പുതിയ തട്ടിപ്പ് സംഘം ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കുക. ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് വാട്ടർ അതോറിറ്റി. കുടിവെള്ള ചാർജ് അടയ്ക്കാനുണ്ടെന്ന് ഉടൻ കുടിശ്ശിക അടച്ചില്ലെങ്കിൽ കുടിവെള്ള കണക്ഷൻ വിച്ഛേദിക്കുമെന്നും ഉപഭോക്താക്കളെ ഭീഷണിപ്പെടുത്തി തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നതായി വിവരം. വിവരം ലഭിച്ചതിനെ അടിസ്ഥാനമാക്കിയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടേതെന്ന വ്യാജേനയുള്ള വാട്സപ്പ് സന്ദേശങ്ങളും ഫോൺ കോളുകളുമാണ് സംഘം തട്ടിപ്പിനായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പ് ശ്രമം നടന്നതായി ഉപഭോക്താവിന്റെ പരാതി വാട്ടർ അതോറിറ്റി പാലക്കാട് PH division ഓഫീസിൽ ലഭിച്ചു. ഉപഭോക്താക്കൾ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അജ്ഞാതരിൽ നിന്നും ലഭിക്കുന്ന ലിങ്കുകളിലേക്ക് പണമയക്കരുതെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചു. വാട്ടർ ചാർജ് ഡിജിറ്റലായി അടയ്ക്കാൻ UPI ആപ്പുകൾ ഉപയോഗിക്കണമെന്നും കേരള വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. നിലവിൽ നമ്മളെല്ലാവരും ഓൺലൈൻ ആപ്പുകളാണ് കൂടുതലായി എല്ലാ ഇടപാടുകൾക്കും ഉപയോഗിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സേഫ് എന്ന് തോന്നാത്ത ഒരു നമ്പറിൽ നിന്ന് ഒരു മെസ്സേജോ ഒരു കോളോ വന്ന് നിങ്ങളോടൊരു തുക പേ ചെയ്യാൻ പറയുകയോ പണമടയ്ക്കാൻ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങൾ യഥാവിധി ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ അവിടെ ചെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ പണം പേ ചെയ്തു കൊടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ പേ ചെയ്യുന്ന തുകയും അതിനു പുറമെ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്കായി നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൂർണ്ണമായ തുകയും പോവാൻ സാധ്യത ഏറെയാണ്. ഇതൊരു ഡിജിറ്റൽ യുഗമാണ്. ഈ സമയത്ത് നമ്മൾ നമ്മളുടെ അധ്വാനം ഒരുപാട് സേഫായി സൂക്ഷിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ഇടപാടുകളും വ്യക്തമായി മനസ്സിലാക്കി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. Thank.